യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെയും മാതാപിതാക്കളെയും യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയും ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്.
കേൾക്കുന്ന കുടുംബങ്ങളെയും പിതാക്കളെയും യുവാക്കളെയും കുഞ്ഞുങ്ങളെയും ജീവിക്കുന്ന നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഈ വചനം കേൾക്കുന്നവർ, ഈ കുടുംബത്തിൻ്റെ ഭാഗമായവർ, അയച്ചു കൊടുത്തു ദൈവ ശുശ്രൂഷ അവരവരുടെ സാഹചര്യങ്ങളിരുന്നോണ്ട് ചെയ്യുന്നവർ സകലരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്നവർ, ഭാഗമായവർ, ശുശ്രൂഷ ചെയ്യുന്ന സകലരെയും പ്രാർത്ഥിക്കുന്നു.
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല, അനുഗ്രഹമുണ്ടാകാതിരിക്കുകയില്ല.
ില്ല,
പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന നമുക്ക് അനുഗ്രഹങ്ങളെ സൃഷ്ടിക്കാൻ പറ്റും.
നമുക്ക് അനുഗ്രഹങ്ങളെ സൃഷ്ടിക്കാൻ പറ്റും,
പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയെ മേടിച്ചെടുക്കാൻ പറ്റും എന്ന് പ്രത്യേകം നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു.
മറുപടി മേടിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു.
വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ
സഹായിക്കട്ടെ.
എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അതിനു മുമ്പ് വചനം കേൾക്കുന്നതിന് മുമ്പ് ജൂൺ മാസം 1-ാം തീയതി മുതൽ ഒരു മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്കൂളിൽ പോകുന്നവർക്ക് വേണ്ടിയും ഡിഗ്രി പഠനം വിവിധ രാജ്യങ്ങളിൽ പോകുന്നവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണ് ജൂൺ മാസം മുഴുവൻ.
തീയതി മുതൽ ഒരു മാസം വേണ്ടി, വേണ്ടിയും ഡിഗ്രി മാസം മുഴുവൻ
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കും.
ഇന്ന് നമുക്ക് ഈ വചനം ശ്രദ്ധയോടെ കേൾക്കാം.
ശ്രദ്ധയോടെ കേൾക്കാം.
1 സാമുവേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 6-ാമത്തെ വാക്യം.
സാമുവേലിന്റെ പുസ്തകം അധ്യായം 6-ാമത്തെ വാക്യം.
1 സാമുവേൽ 10-ാം അധ്യായം 6-ാമത്തെ വാക്യം.
സാമുവേൽ അധ്യായം 6-ാമത്തെ വാക്യം.
അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും.
അപ്പോൾ കർത്താവിന്റെ ആത്മാവ് ശക്തമായി ആവസിക്കും.
അപ്പോൾ ദൈവവചനം കേൾക്കുന്ന ഇപ്പോൾ ഈ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ ശക്തമായി ആവസിക്കും, ശക്തമായി ആവസിക്കും.
അപ്പോൾ കേൾക്കുന്ന ഇപ്പോൾ ഈ സമയത്ത് ആത്മാവ് നിന്റെ മേൽ, കുടുംബത്തിന്റെ മേൽ ശക്തമായി ആവസിക്കും, ശക്തമായി ആവസിക്കും.
നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും.
നീ അവരോട് പ്രവചിക്കാൻ തുടങ്ങും.
അടുത്ത വാക്യമാണ്, മറ്റൊരു മനുഷ്യനായി നീ മാറും, മറ്റൊരു ആളായി നീ മാറും.
വാക്യമാണ്, മനുഷ്യനായി മാറും, ആളായി നീ മാറും.
നിൻ്റെ മനസ്സ് ദൈവാനുഗ്രഹത്തിൽ മറ്റൊന്നായി മാറും.
മനസ്സ് ദൈവാനുഗ്രഹത്തിൽ മാറും.
അവിടെ എഴുതിയിട്ടുണ്ട്, ദൈവാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ, ശക്തമായി ആവസിക്കുമ്പോൾ അനുഗ്രഹമുള്ള മറ്റൊരു മനുഷ്യനായി നീ മാറും.
എഴുതിയിട്ടുണ്ട്, വരുമ്പോൾ, ആവസിക്കുമ്പോൾ അനുഗ്രഹമുള്ള മനുഷ്യനായി നീ മാറും.
ചിലരുടെയൊക്കെ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ?
പ്രാർത്ഥിക്കുന്നില്ലേ?
ചിലരുടെ സ്വഭാവം മാറണം, എൻ്റെ തന്നെ സ്വഭാവം മാറണം, കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറണം.
സ്വഭാവം എന്റെ തന്നെ സ്വഭാവം മാറണം, അന്തരീക്ഷം മാറണം.
അല്ലെ മാതാപിതാക്കളുടെ ആ മനോഭാവം ഒന്നും മാറിയായിരുന്നെങ്കിൽ, ജീവിത പങ്കാളിയുടെ ആ മനസ്സും മനോഭാവമൊക്കെ ഒന്ന് മാറിയായിരുന്നെങ്കിൽ. ആളൊരു പാവമാണ്, പക്ഷെ എന്തോ പലപ്പോഴും വഴക്കിനും വിഷമത്തിനും ദേഷ്യത്തിനും ഒക്കെ കാരണമാകുന്നു എന്നറിയത്തില്ല. ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ, സ്വസ്ഥത കിട്ടുന്നില്ലല്ലോ. പ്രാർത്ഥിക്കുക. ആരുമാകട്ടെ, ആരെയും കൊച്ചാക്കാനോ ആരെയും കളിയാക്കാനോ ആരെയും പരിഹസിക്കാനോ ആരെയും ചൂണ്ടിക്കാണിച്ച് നിനക്ക് വേണ്ടിയാ, നിന്നെ ഓർത്ത ഇതൊന്നും പറയാനല്ല. മാറ്റം എല്ലാവർക്കും വേണം. പ്രസംഗിക്കുന്ന എനിക്കും വേണം, കേൾക്കുന്ന നിങ്ങൾക്കും വേണം. കാരണം ഞാനും നിങ്ങളും സാധാരണ മനുഷ്യരാണ്, പാപികളായ മനുഷ്യരാണ്, കുറവും കുഴപ്പങ്ങളുമുള്ളവരാണ്. നമ്മൾ നോക്കുമ്പോൾ നാം എല്ലാം തികഞ്ഞവരാണ്. മറ്റൊരാൾ നോക്കുമ്പോഴാണ് നമ്മളിലെ ഒരുപാട് കുറവുകൾ അവർ കാണുന്നത്. പലരും നമ്മളിൽ നിന്ന് പലതും ക്ഷമിക്കാറുണ്ട്, കണ്ണടച്ച് വിടാറുണ്ട്. അവരൊന്നും നമ്മളോട് പറയാത്തത് നമ്മൾ പെർഫെക്റ്റ് ആയതുകൊണ്ടൊന്നുമല്ല, പലരും പറയാത്തതാണ്. നമുക്കതന്നെ അറിയാം, നമ്മളിൽ ഒത്തിരി കുറവുകളുണ്ട്. നമ്മളിലൊക്കെ ഈ ചൈതന്യം വരണം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ ശക്തമായി വരും. ചെറുതായിട്ടല്ല വരുന്നത്, ശക്തമായി വരും എന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ഈ വചനത്തിൽ പറഞ്ഞ ആത്മാവ് എൻ്റെ മേൽ ഇന്ന് ശക്തമായി വരണമേ, എൻ്റെ ജീവിത പങ്കാളിയുടെ മേൽ വരണമേ, എൻ്റെ മക്കളുടെ മേൽ വരണമേ. അവരൊക്കെ അവരിലെ ഉഴപ്പ പ്രകൃതികളും ദേഷ്യപ്രകൃതികളും വാശിയുള്ള പ്രകൃതവും പിടിവാശിയുള്ള പ്രകൃതവും ഒക്കെ മാറി ദൈവാനുഗ്രഹമുള്ള മറ്റൊരു തലത്തിലേക്ക് അവരെ മാറ്റണമേ. മറ്റൊരു മനുഷ്യനായി അവർ മാറിന. ദൈവാത്മാവ് വരുമ്പോൾ അത് നിന്നെ ഭ്രാന്തനാക്കുകയല്ല, നിന്നെ കുറെ കൂടി മോശമാക്കുകയല്ല, അനുഗ്രഹമുള്ളൊരു മറ്റൊരു മനുഷ്യനാക്കി മാറ്റും, മറ്റൊരു മനുഷ്യനാക്കി മാറ്റും, മറ്റൊരു അനുഗ്രഹമുള്ളൊരു തലത്തിലേക്ക് നിന്റെ ലൈഫിനെ മാറ്റും. ഇനി ഈ വചനത്തിലൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വചനം ഇന്ന് ഒത്തിരി പേരുടെ ജീവിതങ്ങളെയാണ് തൊടുന്നത്. ആരെയും ചൂണ്ടിക്കാണിച്ച് പ്രാർത്ഥിക്കാനല്ല, അവനവൻ്റെ കരം അവനവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വച്ചിട്ട് പറ, ഈ ആത്മാവിന്ന് എൻ്റെ മേൽ ആവസിക്കണമേ, എന്നിലൊത്തിരി മാറ്റം ഉണ്ടാകണമെന്ന്. എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ പെരുമാറ്റത്തിൽ ചില ആളുകൾ മദ്യം, മയക്കുമരുന്ന്, ലഹരിക്കൊക്കെ അടിമപ്പെട്ട് കുടുംബജീവിതം, സ്വന്തം ജീവിതം, സ്വന്തം ആരോഗ്യം, സ്വന്തം ഭാവി, സമ്പത്ത് സകലതും തകർത്ത് തരിപ്പണമാക്കി അവരൊക്കെ മറ്റൊരു മനുഷ്യനായി മാറിയില്ലെങ്കിൽ എന്താ ചെയ്യുക? പറഞ്ഞു നോക്കി, ഉപദേശിച്ച് നോക്കി, ചികിത്സിച്ച് നോക്കി, എന്നിട്ട് ഒന്നും ഒരു മാറ്റമില്ല.
മാറ്റമില്ല.
കാണും, എന്നെ കേൾക്കുന്ന പലർക്കും കാണും, ഇതുപോലെ തീപ്പന്തം കൊണ്ട് കുത്തിയാൽ പൊള്ളുന്ന പോലെയുള്ള വേദനിപ്പിക്കുന്ന പൊള്ളുന്ന അനുഭവങ്ങൾ.
ഇതുപോലെ അനുഭവങ്ങൾ
പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ ആത്മാവ് 1 സാമുവേൽ 10:6 പറഞ്ഞതുപോലെയുള്ള ആത്മാവ് ശക്തമായിട്ട് ആവസിക്കണമേ.
വസിക്കണമേ.
വചനം കേൾക്കുന്ന ഈ കുടുംബങ്ങളിൽ ഈ വചനത്തിൻ്റെ ആത്മാവ് ശക്തമായി ആവസിക്കട്ടെ.
വസിക്കട്ടെ,
ആ കുടുംബത്തിനകത്തുള്ള നെഗറ്റീവ് എനർജി മുഴുവൻ മാറട്ടെ.
മാറട്ടെ,
അവിടെ ദൈവ സാന്നിധ്യത്തിൻ്റെ പോസിറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ദൈവ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ വീടും മുറിയൊക്കെ.
മുറിയൊക്കെ
അവിടെ ദൈവ സാന്നിധ്യത്തിൻ്റെ ചലനങ്ങളുണ്ടാകട്ടെ, ഓളങ്ങളുണ്ടാകട്ടെ.
സാന്നിധ്യത്തിന്റെ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
ആ വാക്ക് ഇങ്ങനെയാണ്: ദൈവാത്മാവ് ശക്തമായി ആവസിക്കും, നീ അവരോടൊത്ത് ജ്ഞാനിയോട് ചേർന്ന് നിൽക്കുക, നീയും ജ്ഞാനിയാകും.
ഇങ്ങനെയാണ് അവരോടൊത്ത് നിൽക്കുക, ജ്ഞാനിയാകും.
എന്തിനോട് ചേർന്ന് നിൽക്കുന്നോ ആ കൂട്ടം, ആ ഒരു അനുഭവത്തിലേക്ക് നീയും കയറി വരും.
ചേർന്ന് നിൽക്കുന്നോ നീ കയറി വരും.
നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും.
പ്രവചിക്കാൻ തുടങ്ങും.
മറ്റൊരു മനുഷ്യനായി നീ മാറും.
മനുഷ്യനായി നീ മാറും,
മറ്റൊരു മനുഷ്യനായി നീ മാറും.
നീ മാറും.
ഒരാൾ ഒരാളെ നോക്കിയിട്ട് പറയുക, ദൈവത്തിൻ്റെ ഷേപ്പുള്ളൊരു മനുഷ്യൻ, a man with God shape, ദൈവത്തിൻ്റെ ഷേപ്പുള്ളൊരു മനുഷ്യൻ.
പറയുക, ഒരു മനുഷ്യൻ,
നീ മറ്റൊരു മനുഷ്യനായി മാറും. ദൈവത്തിൻ്റെ ഷേപ്പുള്ളൊരു മനുഷ്യനായി മാറും.
ദൈവത്തിന്റെ മനുഷ്യനായി മാറും,
ദൈവാനുഗ്രഹമുള്ളവനായി മാറും.
അവനായി മാറും.
ദൈവം നിന്നെ കൈവിടത്തില്ല.
കൈവിടത്തില്ല.
പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ വചനത്തെ ഞങ്ങൾ സ്വീകരിക്കുക.
കർത്താവേ,
ഈ വചനത്തിലൂടെ ഈ വചനം കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ, ഗർഭസ്ഥ ശിശുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വീടിലും തലമുറയിലും വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നിറയട്ടെ. ഓളങ്ങളുണ്ടാകട്ടെ. കൊയ്ത്തുകാലത്ത് കർഷകൻ്റെ ആനന്ദം അനുഗ്രഹമായി നിങ്ങളിൽ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ജൂൺ മാസം 1 മുതൽ ഒരു മാസം കുട്ടികൾക്ക് വേണ്ടി, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാണ്.
യുവാക്കൾ പ്രാർത്ഥിക്കുവാൻ എല്ലാവരോടും പറയണം.
സാധ്യമായ എല്ലാവരോടും പറയണം, ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, കൂട്ടുകൂടി പോകാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല, നശിച്ചു പോകാൻ പാടില്ല, ലഹരിക്ക് അടിമപ്പെട്ടു പോകാൻ പാടില്ല. ഒരു മാസം അവരെ ദൈവകരങ്ങളിൽ വചനത്തിൽ അർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നന്മയായത് എണ്ണി എണ്ണി പറയാൻ നിനക്കൊരു സാക്ഷ്യമുണ്ടാകട്ടെ. നന്മയായത് എണ്ണി എണ്ണി പറയാൻ നിനക്കൊരു സാക്ഷ്യമുണ്ടാകട്ടെ. ഒരു തരത്തിലും ഒരു സ്ഥലത്തും ഒരു വിധത്തിലും നീ തകർന്നു പോകുകയില്ല. കാരണം സർവശക്തൻ്റെ കരം നിന്റെ മേൽ ഉയർന്നിരിക്കുന്നത് ആത്മാവിൽ കാണുന്നു.
നിന്റെ കുടുംബത്തിനകത്ത് വെള്ളത്തിൻ്റെ ഓളങ്ങൾ പോലെ ദൈവത്തിൻ്റെ ചൈതന്യം ചലിക്കുന്നത് ആത്മാവിൽ അറിയുന്നു.
അറിയുന്നു.
അനുഗ്രഹിച്ച് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാം നന്മയായി വരും, അനുഗ്രഹമായിട്ട് വരും.
നന്മയായി
ഈ നഷ്ടമൊക്കെ മാറും.
നഷ്ടമൊക്കെ മാറും.
പോയത് തിരിച്ചു പിടിക്കും, നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും, നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
യേശുവിൻ്റെ നാമത്തിൽ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെയും 5:30 ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
സാധ്യമായ എല്ലാവർക്കും വചനം കൊടുക്കുക. നിങ്ങളും ദൈവത്തിൻ്റെ ശുശ്രൂഷകരായി മാറുന്നു.
മാറുന്നു.
ദൈവത്തിൻ്റെ ആ വചനത്തെ കൊടുക്കുന്ന അനുഗ്രഹമുള്ള കരവും ജീവിതവുമായി നിങ്ങളുടേത് മാറുന്നു.
കരവും
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണാം. കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
കാണുന്നതുപോലെ ദൈവം സൂക്ഷിക്കട്ടെ.
ആമേൻ.